ജീവിതാനന്ദം രുചിച്ചിടാൻ വേണമാ ലഹരി എന്നാരോ പറഞ്ഞു. മത്തിൻ മണത്തെ മരുന്നെന്നു പേരിട്ടു മണ്ടന്മാരാളെ ചതിച്ചു. മരുന്നല്ല മാരണമാണതു മർത്യനെ മായ്ക്കുവാൻ കെൽപ്പുള്ള സൂത്രം. മൃതതുല്യമായി മെല്ലെ ജഡമായി മാറ്റുമാലഹരിയൊരു വിന തന്നെ സത്യം. മൃതതുല്യമായി മെല്ലെ ജഡമായി മാറ്റുമാലഹരിയൊരു വിന തന്നെ സത്യം. ലഹരിയൊരു വിന തന്നെ സത്യം. ജീവിതാനന്ദം രുചിച്ചിടാൻ വേണമാ ലഹരി എന്നാരോ പറഞ്ഞു. മത്തിൻ മണത്തെ മരുന്നെന്നു പേരിട്ടു മണ്ടന്മാരാളെ ചതിച്ചു. മരുന്നല്ല മാരണമാണതു മർത്യനെ മായ്ക്കുവാൻ കെൽപ്പുള്ള സൂത്രം. മൃതതുല്യമായി മെല്ലെ ജഡമായി മാറ്റുമാലഹരിയൊരു വിന തന്നെ സത്യം. മൃതതുല്യമായി മെല്ലെ ജഡമായി മാറ്റുമാലഹരിയൊരു വിന തന്നെ സത്യം. ലഹരിയൊരു വിന തന്നെ സത്യം. ജീവിതാനന്ദം രുചിച്ചിടാൻ വേണമാ ലഹരി എന്നാരോ പറഞ്ഞു. മത്തിൻ മണത്തെ മരുന്നെന്നു പേരിട്ടു മണ്ടന്മാരാളെ ചതിച്ചു. മരുന്നല്ല മാരണമാണതു മർത്യനെ മായ്ക്കുവാൻ കെൽപ്പുള്ള സൂത്രം. മൃതതുല്യമായി മെല്ലെ ജഡമായി മാറ്റുമാലഹരിയൊരു വിന തന്നെ സത്യം. മൃതതുല്യമായി മെല്ലെ ജഡമായി മാറ്റുമാലഹരിയൊരു വിന തന്നെ സത്യം. ലഹരിയൊരു വിന തന്നെ സത്യം. ജീവിതാനന്ദം രുചിച്ചിടാൻ വേണമാ ലഹരി എന്നാരോ പറഞ്ഞു. മത്തിൻ മണത്തെ മരുന്നെന്നു പേരിട്ടു മണ്ടന്മാരാളെ ചതിച്ചു. മരുന്നല്ല മാരണമാണതു മർത്യനെ മായ്ക്കുവാൻ കെൽപ്പുള്ള സൂത്രം. മൃതതുല്യമായി മെല്ലെ ജഡമായി മാറ്റുമാലഹരിയൊരു വിന തന്നെ സത്യം. മൃതതുല്യമായി മെല്ലെ ജഡമായി മാറ്റുമാലഹരിയൊരു വിന തന്നെ സത്യം. ലഹരിയൊരു വിന തന്നെ സത്യം. ജീവിതാനന്ദം രുചിച്ചിടാൻ വേണമാ ലഹരി എന്നാരോ പറഞ്ഞു.
മത്തിൻ മണത്തെ മരുന്നെന്നു പേരിട്ടു മണ്ടന്മാരാളെ ചതിച്ചു. മരുന്നല്ല മാരണമാണതു മർത്യനെ മായ്ക്കുവാൻ കെൽപ്പുള്ള സൂത്രം. മൃതതുല്യമായി മെല്ലെ ജഡമായി മാറ്റുമാലഹരിയൊരു വിന തന്നെ സത്യം. മൃതതുല്യമായി മെല്ലെ ജഡമായി മാറ്റുമാലഹരിയൊരു വിന തന്നെ സത്യം. ലഹരിയൊരു വിന തന്നെ സത്യം. ജീവിതാനന്ദം രുചിച്ചിടാൻ വേണമാ ലഹരി എന്നാരോ പറഞ്ഞു. മത്തിൻ മണത്തെ മരുന്നെന്നു പേരിട്ടു മണ്ടന്മാരാളെ ചതിച്ചു. മരുന്നല്ല മാരണമാണതു മർത്യനെ മായ്ക്കുവാൻ കെൽപ്പുള്ള സൂത്രം. മൃതതുല്യമായി മെല്ലെ ജഡമായി മാറ്റുമാലഹരിയൊരു വിന തന്നെ സത്യം. മൃതതുല്യമായി മെല്ലെ ജഡമായി മാറ്റുമാലഹരിയൊരു വിന തന്നെ സത്യം. ലഹരിയൊരു വിന തന്നെ സത്യം. ജീവിതാനന്ദം രുചിച്ചിടാൻ വേണമാ ലഹരി എന്നാരോ പറഞ്ഞു. മത്തിൻ മണത്തെ മരുന്നെന്നു പേരിട്ടു മണ്ടന്മാരാളെ ചതിച്ചു. മരുന്നല്ല മാരണമാണതു മർത്യനെ മായ്ക്കുവാൻ കെൽപ്പുള്ള സൂത്രം. മൃതതുല്യമായി മെല്ലെ ജഡമായി മാറ്റുമാലഹരിയൊരു വിന തന്നെ സത്യം. മൃതതുല്യമായി മെല്ലെ ജഡമായി മാറ്റുമാലഹരിയൊരു വിന തന്നെ സത്യം. ലഹരിയൊരു വിന തന്നെ സത്യം. ജീവിതാനന്ദം രുചിച്ചിടാൻ വേണമാ ലഹരി എന്നാരോ പറഞ്ഞു. മത്തിൻ മണത്തെ മരുന്നെന്നു പേരിട്ടു മണ്ടന്മാരാളെ ചതിച്ചു. മരുന്നല്ല മാരണമാണതു മർത്യനെ മായ്ക്കുവാൻ കെൽപ്പുള്ള സൂത്രം. മൃതതുല്യമായി മെല്ലെ ജഡമായി മാറ്റുമാലഹരിയൊരു വിന തന്നെ സത്യം. മൃതതുല്യമായി മെല്ലെ ജഡമായി മാറ്റുമാലഹരിയൊരു വിന തന്നെ സത്യം. ലഹരിയൊരു വിന തന്നെ സത്യം. ജീവിതാനന്ദം രുചിച്ചിടാൻ വേണമാ ലഹരി എന്നാരോ പറഞ്ഞു. മത്തിൻ മണത്തെ മരുന്നെന്നു പേരിട്ടു മണ്ടന്മാരാളെ.